ഇത് KP Mohanan അവിടുത്തെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. നിരവധി തവണ എം എൽ എയും മന്ത്രിയായിരുന്ന ഒരാളുമാണ്. അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്ത് അങ്ങേയറ്റം അപലപനീയമാണ്. പ്രത്യേകിച്ച് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ബലപ്രയോഗം ജനങ്ങൾ എടുക്കുന്നത് ഒട്ടും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അവിടുത്തെ ഒരു പ്രാദേശിക പ്രശ്നം ചൂണ്ടിക്കാണിച്ചാൽ അത് എം എൽ എ മാത്രമല്ല പരിഹരിക്കേണ്ടത്. പഞ്ചായത്ത് മെമ്പറുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്. ഇവെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് പരിഹരിക്കുന്നതിന് പകരം എം എൽ എ കയ്യേറ്റം ചെയ്താൽ ഇത് പരിഹരിക്കാമെന്ന് വിശ്വസിക്കുന്ന മൗഢ്യമാണ്. അതുകൊണ്ട് ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കണമെന്നാണ് പാർട്ടിയുടെ അഭിപ്രായം. ഈ ജനങ്ങളുടെ മേൽ പോലീസ് കേസൊന്നും വേണ്ട എന്ന് എം എൽ എ ആവശ്യപ്പെട്ടതായിട്ടാണ് അറിയുന്നത്. പക്ഷേ ഈ പ്രവണത ഒട്ടും അംഗീകരിക്കാൻ സാധിക്കത്തില്ല.
ഇപ്പൊ നമുക്ക് ഈ നാട്ടുകാരുടെയൊക്കെ പ്രതിഷേധം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം കിണറിലൊക്കെ തന്നെ മലിനജലമാണെന്ന് പറയുന്നുണ്ട്. പൊല്യൂഷൻ ബോർഡടക്കം ഇക്കാര്യമൊക്കെ തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഈ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. പലപ്പോഴും പല വാതുകളിൽ മുട്ടിയതാണെന്ന് പറയുന്നു. മൂന്ന് വർഷമോളത്തോളമായി ഇവർ സഹിക്കുന്നതായിട്ടൊക്കെ പറയുന്നു. അപ്പോൾ ഇവരുടെ കാര്യമൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യേണ്ടത് എം എൽ എ എന്ന ഒരു രീതിയിൽ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഉത്തരവാദിത്തമല്ലേ?
ഇത് ബേസിക്കായിട്ട് ഗ്രാമപഞ്ചായത്ത് അഭിസംബോധന ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നീട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഇത്രയും മുതിർന്ന ഒരു നേതാവായി എം എൽ എ കയ്യേറ്റം ചെയ്തത് എങ്ങനെയാണ് പരിഹരിക്കാനാണ്?
സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ചൊക്കെ മനസ്സിലാകുന്നത്. ഈ പ്രതിപക്ഷങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് പാർട്ടിയുടെ സ്വാധീനമൊന്നുമില്ലാതെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണെന്നാണ് പറയുന്നത്.
ഇല്ലില്ല, സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു മൗലിക അവകാശങ്ങളോടെ ഉണ്ടെന്നുള്ള ശരി തന്നെ. പക്ഷെ അത് കയ്യേറ്റത്തെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും? അവർ ജനങ്ങൾ കയ്യിലെടുത്താലോ, ബലപ്രയോഗം കയ്യിലെടുത്താലോ, നിയമം കയ്യിലെടുത്താലോ എങ്ങനെ മുമ്പോട്ട് പോകും? അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ പ്രാദേശികമായി പരിഹരിക്കുന്നതിനുള്ള കൂട്ടായ പരിശ്രമങ്ങളല്ലേ ആവശ്യം. ഒരു പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ എം എൽ എ കയ്യേറ്റം ചെയ്യണം. അതും ഇത്രയും മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ, പി ആർ കുറുപ്പിന്റെ മകനെ കൈവെക്കാവുന്ന ആരെങ്കിലും കരുതുമോ? ഒൻപത് തവണ അദ്ദേഹത്തിന്റെ പിതാവ് എം എൽ എ ആയിരുന്നു, മൂന്ന് തവണ മന്ത്രിയായിരുന്നു.
ശരിയാണ്, നമുക്കിനി വേണ്ടത് ഈ കയ്യേറ്റമല്ല, ഈ പ്രശ്നത്തിനുള്ളൊരു ശാശ്വത പരിഹാരം തന്നെയാണ്.
ഇതെന്ത് പ്രവണതയാണ്?
ഈ നാട്ടുകാരിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിനിധികളെയൊക്കെ തന്നെ വിളിച്ചു വരുത്തി കൃത്യമായിട്ടുള്ളൊരു പരിഹാരം തന്നെയാണ് ചെയ്യേണ്ടത്.
അതെ, വിഷ്വൽസ് കാണിക്കുന്നത് എന്താണ്? വിഷ്വൽസ് കാണിക്കുന്ന എം എൽ എ തടയുക എന്നുള്ളതല്ലേ? തടയുക മാത്രമല്ല, അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുന്നുണ്ടല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.